ആ വല്യമ്മ പറയാണ്, പിന്നെ മരിച്ചു പോയി എന്നിട്ട് പറയേണ്ടി വരും, അല്ല അപ്പം എന്ത് ചെയ്യൂ, നമ്മളെ അവസ്ഥ അതായി പോയില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സങ്കടമായി. അവരെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു പൈതലിനെ പറ്റി അത് മൂന്നാളും ഒരേ മാതിരിയാണ് പറയുന്നത്. നിങ്ങൾ വണ്ടി ഓന്തേ ചെയ്യണം, നിങ്ങൾ പോവുകയാണെങ്കിൽ ഇത് ആർക്കെങ്കിലും നമ്മൾ പോണ വഴിക്ക് ആർക്കെങ്കിലും കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് വീട്ടിലെത്തിയാൽ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ മൂന്നാളും ഇങ്ങനെ തന്നെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു അത് അങ്ങനെ പറയാൻ തന്നെ പാടില്ല. അപ്പോൾ ആ അനിയത്തിക്കുട്ടി പറഞ്ഞു നമ്മളിന്നൊരു
മലപ്പുറം ജില്ലയിലെ താനൂരിൽ വെറും 3 ദിവസം പ്രായം മാത്രമുള്ള തന്റെ കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടിയ മാതാവിന്റെ വാർത്ത കേട്ടിട്ടാണ് ഇന്നലെ നേരം പുലർന്നത്. അതിന്റെ ഞെട്ടലിൽ നിന്നും ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ എനിക്ക് മോചനം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആ രംഗം 9 മാസം തന്റെ ഗർഭപാത്രത്തിൽ കൊണ്ടു നടന്ന് വേദനകളും യാതനകളും താണ്ടി തന്റെ ചോരയും നീരും കൊടുത്ത് പൂർണ്ണ വളർച്ചയിലെത്തിച്ച ആ കുഞ്ഞിനെ ആ മാതാവ് കൊലപ്പെടുത്തുന്ന ആ രംഗം മനസ്സിലേക്ക് വരുമ്പോഴെല്ലാം അതിന്റെ ശരീരം മൊത്തം വിറങ്ങലിച്ചു പോകുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. എത്ര ഭീകരമായിരിക്കും ആ രംഗം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ വർത്തമാനകാലത്ത് ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമല്ല എന്നറിയാം. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് നോവുന്ന ഏതൊരു വാർത്ത വരുമ്പോൾ എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണ മനുഷ്യന്മാർക്ക് അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും അല്ലെ? സഹിക്കാൻ തന്നെ പ്രയാസമാണ്. ഈ മാസം 24-ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടായിരുന്നു jumailath എന്ന് പറയുന്ന സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്. ഇവരുടെ ഭർത്താവ് ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു എന്നും വർഷങ്ങളോളമായി ഇവർ ഭർത്താവുമായി പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഭർത്താവുമായി പിരിഞ്ഞ് താമസിക്കുന്ന സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്നുള്ള ഒരു വാർത്ത നാട്ടിൽ പടർന്നാലേ എന്നുള്ള ഒരു മാനഹാനി ഓർത്താണത്രേ കയ്യും തലയും ഉറക്കാത്ത ഒരു പാവം കുഞ്ഞിനെ ഇവർ കൊന്നു കുഴിച്ചു മൂടിയത്. അതായത് വളരെ അടുത്ത് ചില ബന്ധുക്കൾ ഒഴികെ നാട്ടുകാരും ഇവർ ഗർഭിണിയായിട്ടുള്ള വിവരം അറിഞ്ഞിട്ടില്ലത്രേ. വയറ്റിലൊരു മുഴയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണത്രേ ഇവർ ഗർഭത്തെ മറച്ചു വെച്ചത്. ഇവർ കോഴിക്കോട് നിന്നും കൈക്കുഞ്ഞുമായി താനൂരുള്ള തന്റെ വീട്ടിലെത്തിയ സംഭവം ആരും അറിഞ്ഞില്ലത്രേ. അതായത് ഇങ്ങനെ ഒരു കുഞ്ഞുള്ള വിവരം ആർക്കും തന്നെ അറിയത്തില്ല. പിന്നെ എങ്ങനെ ഈ കൊലപാതക വിവരം പുറലോകം അറിഞ്ഞു എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാകും അല്ലെ? അവിടെയാണ് ദൈവദൂതന്റെ രൂപത്തിൽ ഓട്ടോക്കാരൻ അവതരിക്കുന്നത്. പ്രസവത്തിന് ശേഷം ജുമൈലത്തും ബന്ധുക്കളും കോഴിക്കോട് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നും ഓട്ടോ ഓടിക്കുന്ന നജീബിന്റെ വണ്ടിയിലാണ് താനൂരിലേക്ക് തിരിച്ചു പോകുന്നത്. ദീർഘമായിട്ടുള്ള ആ യാത്രയിൽ അത്രയും കാലം ലോകത്തോട് മറച്ചു വെച്ച ചില കാര്യങ്ങൾ jumailath ഓട്ടോക്കാരനുമായി പങ്കുവെക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് ഓട്ടോക്കാരനായിട്ടുള്ള നജീബ് മാധ്യമങ്ങളോട് വിവരിക്കുന്നുണ്ട്. മീഡിയ വണ്ണിൽ വന്ന വിവരണം നമുക്കൊന്ന് കണ്ടുനോക്കാം.
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടിയിൽ അവർ കയറി ഡിസ്ചാർജ് ചെയ്ത് കയറി സാധാരണ അമ്മയും കുഞ്ഞാകുമ്പോൾ അവർക്ക് സർക്കാർ വണ്ടി കൊടുക്കും. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്തല്ലേ, അമ്മയും കുഞ്ഞല്ലേ, നിങ്ങൾക്ക് സർക്കാർ വണ്ടി തരില്ല ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല, പിന്നെ ഞങ്ങളടുത്ത് പിന്നെ കാർ വിളിക്കാനൊന്നും ഇതില്ലാത്തത് കൊണ്ടാണ് ഓട്ടോയിൽ പോയാൽ മതി, ഞങ്ങൾക്ക് താനൂരെ കാർ പോകേണ്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ പറഞ്ഞ് ഞാൻ അവരെ കയറ്റി ഞാൻ പോയിക്കൊണ്ട് കുറച്ചൊരു 10 കിലോമീറ്റർ എത്തിയപ്പോൾ അവർ പറഞ്ഞ്, പിന്നെ മോനെ ഞങ്ങളൊരു കാര്യം പറയാനുണ്ട്. വെച്ചാൽ എന്താ കാര്യം താ ചോദിച്ചു. പിന്നെ പറഞ്ഞു ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് വേണ്ട, ഈ കുഞ്ഞ് നമുക്ക് പിന്നെ അനാഥാലയത്തിൽ ആർക്കെങ്കിലും അറിയുന്ന ആരെങ്കിലും ഉണ്ടോ, നമുക്ക് ആ കുഞ്ഞിനെ അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് നമ്മൾ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ പ്രസവിച്ച കുഞ്ഞല്ലേ, അപ്പോൾ നമുക്കത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതെന്താ സംഭവിച്ചത്, നമുക്ക് മക്കൾ കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാം കൂടെ പോറ്റാൻ പറ്റില്ല, പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്. അപ്പോൾ ആ കുഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് ആദ്യം ഓർമ്മയില്ലെന്ന് വെച്ചു. അപ്പോൾ അത് ആദ്യം ഓർമ്മയില്ല. ഇപ്പോൾ 4 മാസമോ പിന്നെ വയറ്റിൽ മൂത്രക്കരയാണ്, അതുകൊണ്ട് പിന്നെ ആ വിവരം അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചു പോയത്. അപ്പോൾ ആദ്യം അബോർഷൻ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയി, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഏതായാലും ഒരു പിന്നെ 3 പെൺകുട്ടികളല്ലേ നിങ്ങൾക്ക്, ഇത് നാലാമത്തെ ഒരു ആൺകുട്ടിയല്ലേ, ഇത് നിങ്ങൾക്ക് ഭാഗ്യമായിരിക്കും, നിങ്ങളതിനെ പോറ്റിക്കോളി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് അത് പോറ്റാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ്, കിട്ടിയ ആൾ നോക്കുന്നില്ല, അപ്പോൾ ഓന് പിന്നെ അങ്ങനത്തെ ഒരാളാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു വിഷമത്തിലാണ് നമ്മൾ. അപ്പോൾ അത് പോറ്റുന്ന ആർക്കെങ്കിലും കൊടുക്കാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ലൊരു പണി ചെയ്യാം, നിങ്ങളെ നമ്പർ തരി, നമുക്കിത് ആർക്കെങ്കിലും കൊടുക്കാം, നിങ്ങളെ നമ്പർ തരി. പോലെ നമ്പർ നിങ്ങൾ വണ്ടി ഓന്താ ചെയ്യണം, നിങ്ങൾ പോവുകയാണെങ്കിൽ ഇത് ആർക്കെങ്കിലും നമ്മൾ പോണ വഴിക്ക് ആർക്കെങ്കിലും കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് വീട്ടിലെത്തിയാൽ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രസവിക്കാൻ വന്നല്ലേ, അപ്പോൾ നിങ്ങളെ അയൽവാസികളൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ഗർഭിണിയായി വന്ന്. അപ്പോൾ ആ വല്യമ്മ പറയാണ്, പിന്നെ മരിച്ചു പോയി എന്നിട്ട് പറയേണ്ടി വരും, അല്ല അപ്പോൾ എന്ത് ചെയ്യൂ, നമ്മളെ അവസ്ഥ അതായി പോയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമായി. അവനെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒരു പൈതലിനെ പറ്റി ആ മൂന്നാളും ഒരേ മാതിരിയാണ് പറയുന്നത്. ആ മൂന്നാളും ഇങ്ങനെ തന്നെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു അത് അങ്ങനെ പറയാൻ തന്നെ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ പറഞ്ഞ് എന്നാലും ഇങ്ങനെ ഒരു പണി ഞങ്ങൾ തന്നെ പോറ്റിക്കോളാം, നമ്മളെ അവസ്ഥ അതായി പോയില്ലേ. അപ്പോൾ ഞാൻ അവർ നമ്മൾ വീട്ടിലെ പോകാറ്. അപ്പോൾ ഞാൻ
നല്ലൊരു മനുഷ്യൻ അല്ലേ? അയാൾ കഴിവിന്റെ പരമാവധി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നുണ്ട് അല്ലേ? എന്നിട്ടും അവർ കൂട്ടാക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ തരൂ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചു എന്നുള്ളതാണ്. അയാൾ പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാണെങ്കിൽ അതിനെ പോറ്റി വളർത്തേണ്ടത് ആ കുഞ്ഞിന്റെ മാതാപിതാക്കളുടെ കടമയാണ് അല്ലേ? 3 പെൺമക്കളുണ്ട്, ഇനിയൊരു കുഞ്ഞിനെയും പോറ്റാൻ പറ്റില്ല എന്ന് ഇവർ പറയുമ്പോൾ ഈ കാര്യം ആദ്യമേ അറിയാൻ പാടില്ലായിരുന്നു എന്ന് നജീബ് തിരിച്ചു ചോദിക്കുന്നുണ്ട് അല്ലേ? അന്നേരം അവരുടെ മറുപടി എന്തായിരുന്നു? ഗർഭിണിയായിട്ടുള്ള വിവരം വൈകിയാണ് അറിഞ്ഞത്, അതുകൊണ്ട് അബോർഷൻ നടത്താൻ സാധിച്ചില്ല എന്നൊക്കെയാണ് അല്ലേ? അതിന്റെ സത്യാവസ്ഥയെ കുറിച്ച് നമുക്കറിയില്ല. അതൊക്കെ എന്തോ ആവട്ടെ, ലോകത്തിലെ സകല കാരണങ്ങൾ നിരത്തി ഇവർ ന്യായീകരിച്ചാലും ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനെ സാധൂകരിക്കാനാവില്ല എന്നുള്ളതാണ്. വേറെ എന്തെല്ലാം വഴികൾ അവരുടെ മുന്നിലുണ്ടായിരുന്നു. അമ്മ തൊട്ടിലിനെ കുറിച്ച് അറിയാത്തവർ കുറവായിരിക്കും. ഈ പണ്ടൊക്കെ കുപ്പത്തൊട്ടിൽ നിന്നും റോഡരികിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമൊക്കെ ഉപേക്ഷിച്ച നിലയിൽ കുഞ്ഞുങ്ങളെ കണ്ടെത്തുമായിരുന്നു അല്ലെ? ഇത്തരം വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നും യാതൊരു സുരക്ഷിതത്വവും ഇല്ലാതെ ഉപേക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കണ്ടു കിട്ടിയാലും അവർക്കൊരു പക്ഷേ ജീവൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അവരെ രക്ഷിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി സർക്കാർ തുടങ്ങിയ പദ്ധതിയാണ് ഈ അമ്മ തൊട്ടിൽ എന്ന് പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് വിവാഹത്തിന് മുമ്പോ അതല്ലെങ്കിൽ വിവാഹേതര ബന്ധങ്ങളിലോ ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ആരും അറിയാതെ ഈ തൊട്ടിലിൽ കൊണ്ടുപോയി കിടത്താം. അവരെ പോറ്റേണ്ട ചുമതല പിന്നെ സർക്കാർ നോക്കിക്കോളൂ. ഞാനൊരു സൊല്യൂഷൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ആ പിഞ്ചോമനെ കൊന്നു കുഴിച്ചു മൂടുന്നതിനേക്കാളും എത്രയോ നല്ലതാണല്ലോ അത്. എന്നിരുന്നാലും ഓട്ടോയിലുള്ള സംഭാഷണത്തിൽ ജുമൈലത്തിന് പുറമെ ഒരു കുഞ്ഞു പെങ്ങളെ കുറിച്ചും വല്യമ്മയെ കുറിച്ചും നജീബ് പറയുന്നുണ്ട്. അത് ജുമൈലത്തിന് ഉമ്മയും അനത്തിയും ആവാനാണ് സാധ്യത. ഇവർ 3 പേരും ഒരുപോലെ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ ഈ കൊലപാതകത്തിൽ ജുമൈലത്തിന് പുറമെ മറ്റു 2 പേർക്കും പങ്കുണ്ടോ എന്നും കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും താനൂരിൽ ഇവരെ കൊണ്ട് ചെന്നാക്കി തിരിച്ചു വന്നപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ഉറക്കം കിട്ടാത്ത ഒരവസ്ഥയായിരുന്നു നജീബിന്. അങ്ങനെ നജീബ് എന്താക്കി, അവിടുത്തെ പോലീസ് സ്റ്റേഷനിലും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോടും പോയി കാര്യങ്ങൾ ധരിപ്പിച്ചു. എന്തെങ്കിലും നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. പക്ഷെ അവരൊക്കെ ഓരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് നജീബിനെ മടക്കി അയക്കുകയായിരുന്നു. അങ്ങനെ ആ കുഞ്ഞിന്റെ കാര്യം അന്വേഷിക്കാനായി നജീബ് വീണ്ടും താനൂരിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് നജീബ് തുറന്നു പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പുള്ളിക്കാരൻ പറയുന്നത് കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഒരു ഓട്ടം കിട്ടി. എനിക്ക് ഉറക്കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ അനിയനൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മൾ സ്കൂട്ടറായിട്ട് പോയി. അപ്പോൾ എല്ലാവരും കൂടി പേടിപ്പിച്ചിന്നെ. കാരണം അവിടേക്ക് ഈ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ചോറ കാര്യമോ കേസൊക്കെ എനിക്ക് കുടുങ്ങി പോണ്ട, അതിന് പോണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പരപ്പനങ്ങാടിക്ക് ഓട്ടം കിട്ടിയപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഞാൻ ആ താനൂരേക്ക് ഞാൻ വണ്ടി എടുത്ത് പോയി. ഓട്ടോ എടുത്ത് പോയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിൽ പോയിട്ട് ഞാനിങ്ങനെ സംഭവം നടന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പറഞ്ഞു, ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമായിട്ട് വന്നിട്ടില്ലല്ലോ, ഈ പ്രസവ കേസായിട്ട് വന്നിട്ടില്ലല്ലോ, ഇത് ഒരു പിന്നെ വയറ്റിലൊരു മൊയായിട്ട് പോയതാണ്. അപ്പോൾ ഒരു jumailath എന്നാണ് ഓരോ പേര്, ഒരു കല്യാണം കഴിച്ച് ഒഴിവാക്കിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞിൻ്റെ ഫോട്ടോസ് ഉണ്ട്, അപ്പോൾ ഇതിങ്ങനെയാണ് സംഭവം. അപ്പോൾ ഒരു എന്തൊരു ഒരു ഞങ്ങൾക്ക് ഇന്ന നമ്പറൊന്നും തരില്ല, അപ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്ത് ഇടപെടാനാവില്ല, അതങ്ങനെ അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് എന്നിട്ട് ഞാനിത് ഒഴിവിട്ടില്ല. ഞാനെന്ത് ചെയ്ത് തൊട്ടപ്പുറത്ത് നിങ്ങൾ ആരെങ്കിലും ഒരു നമ്പർ തരും, അപ്പോൾ നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഒന്ന് പോയിട്ട് കണ്ടാൽ മതി. അപ്പോൾ പഞ്ചായത്ത് മെമ്പർ നമ്പർ തരും, അത് ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊട്ടപ്പുറത്തെ ഷോപ്പിൽ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും നമ്പർ കൊടുത്തു, വാർഡ് പിന്നെ അടുത്ത മെമ്പറാണ്, അപ്പോൾ അതെല്ലാവരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തൊട്ട ഷോപ്പ് പോയപ്പോൾ അവിടുത്തെ ഷോപ്പുകാർ എനിക്ക് നമ്പർ തന്നു. അങ്ങനെ മെമ്പറെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ മെമ്പർ പറഞ്ഞു, ആയിക്കോട്ടെ, നമുക്ക് ഗൗരവമുള്ള കേസാണ്, നമുക്ക് എന്താ വെച്ചാൽ നടപടി ചെയ്യാം.
നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ പാവം. ശരിക്കും ആലോചിച്ച് നോക്കി, ഇങ്ങേർക്ക് ഇതിന്റെ ഒരു ആവശ്യമില്ലല്ലോ. സാധാരണ കിട്ടുന്ന പോലത്തെ ഒരു ഓട്ടം കിട്ടി അവരെ ലക്ഷ്യസ്ഥാനത്തെത്തിച്ച് ഇങ്ങേരുടെ കടമ തീർന്നു. പിന്നെയും അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കേണ്ട ഒരു ആവശ്യമേ ഇങ്ങേർക്കില്ല. പക്ഷേ മനസാക്ഷിയുള്ള മനുഷ്യർ ഇങ്ങനെയാണ്. പട്ടിണി ആയതുകൊണ്ട് തന്നെ കുഞ്ഞിനെ പോറ്റാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഉമ്മയും വല്യമ്മയും തന്റെ ഓട്ടോയിൽ കയറി ഇറങ്ങിപ്പോയത് ഒരുപക്ഷെ അയാളെ നല്ലോണം അലട്ടിയിട്ടുണ്ടാകും. അങ്ങനെ അവരുടെ അവസ്ഥ എന്തായിട്ടുണ്ടായിരിക്കുമെന്ന് അന്വേഷിക്കാനായി സ്വന്തം പണവും സമയവും ചെലവാക്കി അദ്ദേഹം ഇറങ്ങി തിരിച്ചു അല്ലേ? അന്നേരം മനസാക്ഷി എന്നതിനപ്പുറത്തേക്ക് വേറൊരു ബെനിഫിറ്റും ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. അവിടെയാണ് ചില നല്ല മനുഷ്യരുണ്ടാകുന്നത്. എന്തായാലും ആ നാട്ടിൽ മുഴുവൻ ഇദ്ദേഹം ഈ വിവരങ്ങളൊക്കെ പങ്കുവെച്ചു. ഒരുപക്ഷെ ഇങ്ങേരുടെ ഇടപെടലാകാം ഈ കൊലപാതക വിവരം ഇത്രയും നേരത്തെ പുറത്തു വരാൻ സഹായിച്ചത്. ഒരു കുഞ്ഞുണ്ടാവാത്തതിന്റെ വേദനയും പേറി ഒരുപാട് ചികിത്സകളും വഴിപാടുകളും ഒക്കെ ചെയ്ത് നീറി നീറി കഴിയുന്ന ഒരുപാട് മനുഷ്യരുള്ള നമ്മുടെ നാട്ടിൽ പ്രസവിച്ച അമ്മ തന്നെ യാതൊരു ദയവുമില്ലാതെ കുഞ്ഞിനെ കൊന്നുകളയുന്ന ഇത്തരം സംഭവങ്ങളും അരങ്ങേറുന്നത് എന്നുള്ളത് എത്ര വിരോധാഭാസം അല്ലെ? ഈ ഓട്ടിസവും സെറിബ്രൽ പാൾസിയും ഒക്കെ ബാധിച്ച് എത്രയോ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ വളർത്തുന്ന മാതാപിതാക്കൾ നമുക്കിടയിലുണ്ട് അല്ലെ? ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പോറ്റുന്നതിന്റെ പരാതിയും പരിഭവവും പറയുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്നു ഒരു അമ്മയുടെ മാനസിക നിലയെക്കുറിച്ച് എത്ര ആലോചിച്ചിട്ടും എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.